മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ 161-ാമത് ജയന്തി ആഘോഷം ബുധനാഴ്ച നടക്കും. AKCHMS Kottayam taluk യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച വെങ്ങാനൂർ തീർത്ഥാടനം നടക്കും. രാവിലെ 7:30-ന് യൂണിയന്റെ കീഴിലുള്ള 22 ശാഖകളിൽ നിന്നുള്ള അംഗങ്ങളാണ് വെങ്ങാനൂർ തീർത്ഥാടനം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഗസ്റ്റ് 28-ാം തീയതി സർക്കാർ നൽകിയിട്ടുള്ള അവധി പ്രമാണിച്ച് അന്നേ ദിവസം ഞങ്ങൾ കോട്ടയം താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള 22 ശാഖകളിൽ നിന്നും വെങ്ങാനൂർ തീർത്ഥാടനം നടത്തുകയാണ്. മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ പാഞ്ചജന്യം, അദ്ദേഹത്തിന്റെ മൃതശരീരം കുടികൊള്ളുന്ന സ്മൃതി മണ്ഡപം എല്ലാ വർഷവും ഞങ്ങൾ ഈ ആഗസ്റ്റ് മാസം 28-ാം തീയതി സന്ദർശനം നടത്തുന്നതാണ് തീർത്ഥാടനമായിട്ട്. അതോടൊപ്പം തന്നെ അവിട്ടം തിരുനാൾ മഹോത്സവം, മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ 161-ാമത് അവിട്ടം തിരുനാൾ മഹോത്സവം സെപ്റ്റംബർ മാസം 18, 16-ാം തീയതി കോട്ടയത്ത് ബാങ്ക് എംപ്ലോയ്മെന്റ്സ് ഹാളിൽ വെച്ച് നടത്തുന്നതാണ്. അന്നേ ദിവസം നടക്കും. 3:30-ന് ആരംഭിക്കുന്ന സമ്മേളനം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പൊതുസമ്മേളനം മാത്രമായി നടത്തുവാനായിട്ടാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
രാവിലെ കോട്ടയം പഴയ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് സംസ്ഥാന general secretary A.J. Rajan flag off ചെയ്യും. സെപ്റ്റംബർ 16-ന് വൈകിട്ട് 3:30-ന് കോട്ടയം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ അയ്യൻകാളി ഗുരുദേവന്റെ 161-ാമത് അവിട്ടം തിരുനാൾ ഉത്സവം നടക്കും. മന്ത്രി വി.എൻ. വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് കരുണാകരൻ പരിപ്പിൽ അധ്യക്ഷനായിരിക്കും. ഫ്രാൻസിസ് ജോർജ് എംപി ജന്മദിന സന്ദേശം നൽകും. മഹാസഭാ പ്രസിഡന്റ് പി.എസ്. പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ എസ്എസ്എൽസിക്ക് ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്യും. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഗുരുകുലം അധ്യാപകരെ ആദരിക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജയന്തി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ ഒഴിവാക്കി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സജികുമാർ പെരുമ്പായിക്കാട്, കെ.സി. ഷാജി, സന്തോഷ് പുന്നത്തുറ, ബിനീഷ് വയല, ബിനു പെരുമ്പായിക്കാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.